ഗവൺമെന്റ് എന്തെല്ലാം മാനദണ്ഡങ്ങളാണ് ഇക്കാര്യത്തിൽ വെച്ചിരിക്കുന്നത്? ഒരു മാനദണ്ഡവും ഇല്ലാതെ ആർക്കും വന്ന് മദ്യനിർമ്മാണം ഉൽപ്പാദിപ്പിക്കാൻ കൊടുക്കില്ല. ബാർ എങ്ങനെ കൊടുക്കുമോ? നേരത്തെ ചോദിച്ചല്ലോ, ബാർ എങ്ങനെ കൊടുക്കുമോ? കൊടുക്കില്ല. There are conditions. ITDCയുടെ classification ഉൾപ്പെടെയുള്ള, പിന്നെ കേരളത്തിന്റെ എക്സൈസ് ടീമിന്റെ കണ്ടീഷൻ ഉണ്ട്.
കേന്ദ്ര ഗവൺമെന്റ് ടീം വരണം.
എല്ലാം കൂടി നോക്കിയിട്ടാണ് ക്ലാസിഫിക്കേഷൻ വരും, അവരെ വരും, എല്ലാം ചെയ്യുന്നത്.
അല്ല, കേന്ദ്ര ഗവൺമെന്റ് ടീം വരും.
ഒരു പ്രൊസീജിയറും ഇല്ലാതെ, ഒരു നടപടിക്രമവും ഇല്ലാതെ, ആരെ അറിയിക്കാതെ, വേറൊരു കമ്പനിക്ക് ഒരു അപേക്ഷ കൊടുക്കാൻ പോലുമില്ല, അവസരം പോലും ഇല്ലാതെ ഇവരുമായിട്ട് മാത്രം എന്താ ചർച്ച നടത്തി? ഇവര് കേരളത്തിലുള്ള ഡിസ്റ്റിലറികളൊന്നും അറിഞ്ഞില്ല. മറ്റേ മധ്യപ്രദേശിലും പഞ്ചാബിലുള്ള കമ്പനി അറിഞ്ഞു. അതെന്താ രഹസ്യം? അതെന്താ അവരെങ്ങനെ അറിഞ്ഞത്? കേരളത്തിലെ മദ്യനയം മാറ്റി ഞങ്ങൾ അപേക്ഷ കൊടുത്താൽ ഇപ്പം തന്നെ നമുക്കിത് കിട്ടും എന്ന് മധ്യപ്രദേശിലെയും പഞ്ചാബിലെയും കമ്പനി എങ്ങനെ അറിഞ്ഞു? കേരളത്തിലെ ഒരു ഡിസ്റ്റിലറി പോലും, ഒരു ഡിസ്റ്റിലറിക്കാർ പോലും അറിഞ്ഞിട്ടില്ല. അത്രയും മതി, അത്രയും മതി.
അത് വരട്ടെ, ഇതിപ്പോ എല്ലാം കൂടെ ഒരുമിച്ച് പറയണോ? വരട്ടെ,
ഒരു കാര്യം, ഈ ശെെലജ ടീച്ചർ പറഞ്ഞിട്ടുണ്ട് അമേരിക്കയിൽ നിന്നൊക്കെ പലരും വിളിക്കുന്നു PPE കിറ്റിന് വേണ്ടിയിട്ടായിരുന്നു.
പറയാം.
അപ്പോൾ ഈ PPE കിറ്റില് ശെൈലജ ടീച്ചറാണോ നേരിട്ട് പണം വാങ്ങിയത്, മുഖ്യമന്ത്രിയാണോ? കാരണം രണ്ടുപേരും
അത് ശെെലജ ടീച്ചർ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്, മുഖ്യമന്ത്രിയും കൂടെ അറിഞ്ഞുകൊണ്ടാണ് ഇത് ചെയ്തതെന്ന്. അവയിൽ രണ്ടുപേരുമുണ്ട്. അപ്പൊ നമുക്ക് ശെൈലജ ടീച്ചറെ അങ്ങനെ വിശ്വാസം എടുക്കാതിരിക്കാൻ പറ്റും? ഒരു കാര്യം പറയുമ്പോൾ രണ്ടുപേരുമുണ്ട്, മുഖ്യമന്ത്രിക്കും പങ്കുണ്ട്, ശെൈലജ ടീച്ചർക്കും പങ്കുണ്ട്. ഞാൻ വളരെ ക്ലിയർ ആയിട്ടുള്ള അഴിമതിയല്ലേ? ഒരു ലെറ്റർ കയ്യിലിരിക്കുകയാണ്, ഞങ്ങൾ റെഡിയാണ് 25,000 PPE kit തരാമെന്ന്. അത് മേടിക്കാതെ 550 രൂപയ്ക്ക് മേടിക്കാതെ മൂന്നിരട്ടി പൈസയ്ക്ക് പിറ്റേ ദിവസം പോയി മേടിക്കുക.
പുക ഉയർന്നതുകൊണ്ടായിരിക്കും അമേരിക്ക പിന്നീട് ബന്ധപ്പെടാതിരുന്നത്. അല്ലെങ്കിൽ അങ്ങനെ
ഇത് ഇവിടെ തന്നെ ലോക്കലി അവൈലബിൾ ആയിരുന്നു, ലോക്കലി അവൈലബിൾ ആയിരുന്നു. ഈ വിലക്ക് അവൈലബിൾ ആയിരുന്നു. എത്ര കമ്പനി കൊടുത്ത്? 450, 500.
ഗുരുതരമായ ഒരു പ്രശ്നമുള്ളത് ഈ ആശുപത്രികളിൽ, അതായത് ഈ കാലഹരണപ്പെട്ട മരുന്ന് കൊടുത്തു എന്ന് പറയുന്നത് ഇൻപേഷ്യൻസിനാണ്.
ആ
ഇൻപേഷ്യൻസിന് മരുന്ന് കൊടുക്കുന്നത് നഴ്സുമാരാണ്. സ്വാഭാവികമായിട്ടും ഇവിടെ കൊലക്കുറ്റം ചുമത്തേണ്ടതില്ലേ? കാരണം ഇത് ജീവഹാനി വരാവുന്ന മരുന്നുകളാണ്. ആരോഗ്യവകുപ്പ് സ്വന്തം നിലയ്ക്ക് നഴ്സുമാരെടുത്ത് ഈ രോഗികളുടെ
CAGയുടെ ഫൈൻഡിങ് ഇതിലെ രാസമാറ്റം, എക്സ്പയറി കഴിഞ്ഞാൽ മരുന്ന് കഴിക്കാൻ പാടില്ല എന്ന് പറയുന്നത് രാസമാറ്റം ഉണ്ടായി ജീവനാശം വരെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നുള്ള എക്സ്പേർട്ട് ഒപ്പീനിയനാണ് അവരിവിടെ പ്രകടിപ്പിച്ചിരിക്കുന്നത്. കൊലക്കുറ്റത്തിന് സമാനമായ കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ കുഞ്ഞുങ്ങൾക്കും നമ്മുടെ പാവങ്ങൾക്കൊക്കെ ഈ മരുന്നല്ലേ കിട്ടിയത്? പിന്നെ ഗുണനിലവാര പരിശോധന നടത്താതെ 14 കമ്പനിക്ക് ഒരു ഗുണ, അവൻ എന്ത് ചാത്തൻ മരുന്ന് കൊടുത്താലും ഇവിടെ വിറ്റിട്ടുണ്ട്, സാധനം പോയിട്ടുണ്ട്. ഈ 80,000 ബാച്ചുള്ളതിൽ 8,000 ബാച്ച് 10% പോലും ബാച്ച് ക്വാളിറ്റി ടെസ്റ്റ് നടത്തിയിട്ടില്ല. എന്ത് ഗുരുതരമായ ആരോപണമാണ്. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മരുന്ന് ആളുകൾക്ക് കൊടുത്ത് പണം ഉണ്ടാക്കി. ഞാൻ പറഞ്ഞില്ലേ, എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മരുന്ന് 20% കിട്ടും, 80% കമ്മീഷനാണ്.